കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ രാജ്ഭവനിലൊരു പരിപാടി നടത്തിയിരുന്നു. പക്ഷേ നമ്മുടെ കൃഷിമന്ത്രി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ ഉണ്ടായിരുന്ന ഭാരതാംബയുടെ ഫോട്ടോയാണ്. ഈ ഭാരതാംബയെ കൂടുതൽ BJPക്കാർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇന്ത്യയുടെ ഭരണഘടനയിൽ ഒരിടത്തും ഭാരതാംബ എന്നുള്ളൊരു സങ്കല്പം എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ നമുക്ക് ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം നമുക്കറിയാം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ ഭാരതത്തിൻ്റെ ആനന്ദമഠത്തിലൂടെയും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പല കലാകാരന്മാരും അല്ലെങ്കിൽ കാവ്യങ്ങളിലൂടെയാണ് നമ്മളൊരു ഭാരതാംബ സങ്കല്പം, അതായത് ഭാരതമെന്ന് പറയുന്ന നാടിനെ നമ്മൾ പണ്ട് മുതൽക്ക് തന്നെ നമ്മുടെ ആർഷഭാരതത്തിൽ എന്താണ് ജനനി ജന്മഭൂമി ജൈവ സ്വർഗാദപി ഗരീയസി എന്നൊക്കെ തന്നെ, അതായത് പെറ്റമ്മയും പിറന്ന നാടും എന്നുള്ളൊരു സങ്കല്പം പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ ആ ഒരു സങ്കല്പത്തിനെ മറ പിടിച്ചുകൊണ്ടാണ് ഒരു പക്ഷേ എന്ത് ചെയ്യുന്നത്, ഒരു ഭാരതാംബ അതിൽ ഒരു ഭാരത മാതാവ് എന്നൊരു സങ്കല്പത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഭാരത മാതാവിനെ അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്നതിനെ മാതാവായിട്ട് ആദരിക്കുന്നതിനെ ഒന്നും ആരും തന്നെയും എനിക്ക് തോന്നുന്നില്ല ആരും എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റായി കാണില്ല എന്ന്.
തെറ്റായി കാണുന്നില്ല.
കാരണം പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. ഇവിടെ ഭാരതമാതാവ് എന്ന് പറയുന്ന സങ്കല്പം പിടിച്ചിരിക്കുന്ന കൊടി എന്താണ്?
കാവിക്കൊടി.
കാവിക്കൊടിയാണ്. അപ്പോൾ കാവിക്കൊടി പിടിച്ചിരിക്കുന്ന മാത്രമല്ല, അതൊരു അഖണ്ഡ ഭാരതത്തെയാണ് എന്ത് ചെയ്യുന്നത് ആ ചിത്രത്തിൽ പ്രതിദാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡ ഭാരതത്തെ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ഭാരതാംബ ഇന്ന് നമ്മുടെ റിപ്പബ്ലിക് പരിപാടികളിൽ, സ്വാതന്ത്ര്യദിന പരിപാടികൾ, സ്കൂൾ കലോത്സവങ്ങളിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ദേശീയോദ്ഗ്രഥനമായിട്ടുള്ള പരിപാടികളിലൊക്കെ തന്നെ നമ്മൾ ഭാരതാംബയുടെ എന്താണ് ചിത്രം പിടിച്ചവരും അല്ലെങ്കിൽ ഭാരതാംബയുടെ രൂപം വർഷം കെട്ടിയവരും ഒക്കെ ഉണ്ട്.
വേഷം കഴി
അപ്പോൾ അവരൊക്കെ തന്നെ എന്താണ് പിടിക്കുന്നത്? ത്രിവർണ്ണ പതാകയാണ്. കാരണം നമ്മുടെ രാജ്യം സ്വതന്ത്രമായി, രാജ്യം 1950 ജനുവരി 26 റിപ്പബ്ലിക് ആയ ശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദേശീയ പതാക എന്ന് പറയുന്നത് ത്രിവർണ്ണ പതാകയാണ്, കാവി പതാകയല്ല.
അതെ,
അപ്പോൾ നമ്മുടെ ഭാരതമാതാവ് എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടെങ്കിൽ, ഭാരതമാതാവിനെ ആരെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഭാരതത്തെ മാതാവായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ പിടിക്കേണ്ട കൊടി എന്താണ്?
ത്രിവർണ്ണ പതാകയാണ്.
ത്രിവർണ്ണ പതാകയാണ്, ദേശീയ, അല്ലാതെ കാവി പതാകയല്ല. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണറുടെ വിശ്വാസ പ്രമാണങ്ങളിൽ എന്താണ് ഇത്തരത്തിൽ ആ വിശ്വാസ പ്രമാണവുമായിട്ട് പുള്ളിക്കാരൻ വന്ന്, പക്ഷേ എന്ത് ചെയ്തില്ല, കേരളത്തിലെ കൃഷിമന്ത്രി അദ്ദേഹത്തെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. കൃഷിമന്ത്രി പി പ്രസാദ് എടുത്തത് ശക്തമായ നിലപാടാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ കേരളത്തിലെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കോ ഇല്ലാത്ത നിലപാട്, അചഞ്ചലമായിട്ടുള്ള നിലപാടാണ് പി പ്രസാദ് എടുത്തത്. അതിന് അദ്ദേഹത്തെ അംഗീകരിച്ചേ മതിയാവത്തുള്ളൂ.
അല്ല, ഈ ഭാരതാംബയെ പലപ്പോഴും എല്ലായിടങ്ങളും പ്ലേസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു BJPക്കാരനോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഒരു കോൺഗ്രസ് നേതാവ് പോലും ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്തുകൊണ്ടായിരിക്കാം?
ആര് പറഞ്ഞ ആർക്കാണ് ഭാരത മാതാ കീ ജയ് വിളിക്കുന്നതിനോ അല്ലെ വന്ദേ മാതരം പാടുന്നതിനോ ഒക്കെ? ഇതൊക്കെ കോൺഗ്രസിൻ്റെ വേദികളിലല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വേദിയിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, വന്ദേ മാതരം ആലപിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഭാരത് മാതാ കി ജയ് ഒക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചില കാലഘട്ടത്തിലൊക്കെ എന്ത് ചെയ്യുന്നു, ചില ആളുകളൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ഇവരിതിനെയൊക്കെ എന്ത് ചെയ്യുകയാണ്, കടത്തിക്കൊണ്ട് പോകുന്നതാണ്.
അല്ല, ഇവർ ഇത് കടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാലും പിന്നീട് അവരതിൻ്റെ ആ അട്ടിപ്പേറവകാശം പേറുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി അതിനെ എതിർക്കാത്തത്?
അല്ല, കോൺഗ്രസ് പാർട്ടി എതിർക്കേണ്ടതായ ഒരു കാര്യമില്ല. കാര്യം ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടല്ലോ രാഹുലേ. അതായത് 985 885 മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട ശേഷം പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായി അടിമത്തത്തിലാണ്ടുന്ന ഒരു രാജ്യത്തെ, അല്ലെങ്കിൽ കൊളോണിയൽ ഭരണത്തിൽ ആണ്ട് കിടന്നിരുന്ന ഒരു രാജ്യത്തെ ഇന്നു കാണുന്ന രീതിയിലേക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുന്നതും സ്വാതന്ത്ര്യാനന്തരം ഈ രാജ്യത്തെ ഇത്തരത്തിലൊരു ദേശീയത കെട്ടിപ്പടുത്തിക്കൊണ്ട് മതേതര നിലപാടുകളിലൂടെ ഇന്നു കാണുന്ന രീതിയിൽ ലോകത്തിലെ ഒരു വൻ ശക്തിയാക്കുന്നതിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്കിനെ സംബന്ധിച്ചിടത്തോളം ആര് സംശയം ഉന്നയിച്ചാലും ആ സംശയത്തിന് എന്തുണ്ട്, നൂറുകണക്കിന് ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മളെ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ യാതൊരു വിധമായ മാറ്റവുമില്ല. ഇവിടെ ഭാരതമാതാ കി ജയ് വിളിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന വന്ദേ മാതരം ഉന്നയിക്കുന്നതോ അല്ല പ്രശ്നം. ഇവിടെ കൃത്യമായിട്ട് അതിൻ്റെ ഇടയിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരികയാണ്. ഇവിടെ കൊണ്ടുവന്ന ഈ എന്താണ് കാവി പതാക പിടിക്കുന്ന ഭാരതമാതാവിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നത്?
കാവി പതാക പിടിക്കുന്ന ഭാരതമാതാവിനെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മുടെ ഭരണഘടന ഇവിടെ മതേതര രാജ്യമാണ്. ഇവിടെ രാജ്യത്തിനൊരു ദേശീയ പതാകയുണ്ട്, രാജ്യത്തിന് എന്തുണ്ട് കൃത്യമായിട്ടുള്ള അതിർവരമ്പുകളോടുള്ള ഭൂപടമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്ത് ആ ഭൂപടത്തിൽ നിൽക്കുന്ന ഭാരതാംബയെ ആദരിക്കേണ്ട ഒരു കർത്തവ്യവും കടമയും മാത്രമേ ഉള്ളൂ. അവിടെയും വ്യത്യാസമുണ്ട്. ഈ ഭാരത മാതാവ് എന്നുള്ളൊരു സങ്കല്പം ഇന്ത്യൻ ഭരണഘടനയിൽ എനിക്കറിയില്ല എവിടെയും ഉണ്ടെന്ന്. അപ്പോൾ ഭാരത മാതാവ് പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് ഭാരതത്തെ അമ്മയായിട്ടും ദുർഗയായിട്ടും ഒക്കെ കണ്ട ഒരുപാട് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ അതിനെ ആരും എന്ത് ചെയ്യുന്നില്ല, എതിർക്കേണ്ട ആവശ്യമില്ല.
എതിർക്കുന്നില്ല.
കാര്യം എന്താണ്, ദേശീയത എന്ന് പറയുന്നത് എല്ലാവരും കോൺഗ്രസിൻ്റെ ആയാലും അല്ലെങ്കിൽ BJPയുടേതായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകനായാലും ദേശീയത എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ളൊരു വികാരമാണ്. പക്ഷേ ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ദേശീയതയുടെ മറവിൽ അവരുടെ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയത എന്ന് പറയുന്നത് ഒരിക്കലും BJPക്ക് അട്ടിപ്പേറില്ല, അല്ലെങ്കിൽ സംഘപരിവാറിന് അട്ടിപ്പേറില്ല. കാരണം ദേശീയത എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയത എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയതയാണ് ഇന്ത്യയുടെ ദേശീയത.
പക്ഷെ അവരെപ്പോഴും ഉന്നയിക്കുന്നൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സുകാർക്ക് ദേശീയതയില്ല, BJPക്കാർക്ക് മാത്രമേ ദേശീയത ഉള്ളൂ എന്ന് അവർ പല തവണയായിട്ട് പല ആളുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം
എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് അപ്പോൾ ഇപ്പോഴും അത് എതിർക്കാത്തത്?
അല്ല, ദേശീയത ഇല്ല എന്ന് BJP പറയുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനത്തെ നയിച്ചതാരാണ്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതാരാണ്? ഇന്ത്യക്ക് ഭരണഘടന സംഭാവന ചെയ്തതാരാണ്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ 538 നാട്ടുരാജ്യങ്ങളായി നിന്ന ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഭാഷ സംസാരിക്കുന്ന ജാതിയും ഉപജാതികളുമായി ആയിരക്കണക്കിന് വിഭാഗങ്ങളുള്ള, സാക്ഷരതയിൽ 20% പോലും സാക്ഷരതയില്ലാത്ത ഒരു രാജ്യത്തെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് കെട്ടിപ്പടുത്ത് ഈ നാട്ടുരാജ്യങ്ങളെ ലയിപ്പിച്ച് ഇന്ത്യൻ യൂണിയനാക്കി മാറ്റി ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയൊരു ഫെഡറൽ രാജ്യമാക്കി മാറ്റിയത് ആരാണ്? BJP ആണോ?
പക്ഷേ BJP പറയുന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇതെല്ലാം നടപ്പിലായതെന്ന്.
അല്ലെ, നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വരുമ്പോഴും എന്തുണ്ട്, ഈ രാജ്യം ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നതല്ലാതെ ഇന്ത്യയിൽ രാഷ്ട്ര നിർമ്മാണത്തിൽ നരേന്ദ്രമോദി വഹിച്ച പങ്കെന്താണ്? അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മഹാത്മാഗാന്ധിജിയും മുതൽ ജവഹർലാൽ നെഹ്റു മുതൽ ഈ സർദാർ വല്ലഭായ് പട്ടേലും, അല്ലെങ്കിൽ അങ്ങനെ ഈ പറയുന്ന ഓരോരോ പ്രധാനമന്ത്രിമാർ, ലാൽ ബഹദൂർ ശാസ്ത്രി ആയാലും ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും, അങ്ങനെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കെട്ടിപ്പടുത്തുവാൻ വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ദേശീയതയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ദേശീയതയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എത്ര രക്തസാക്ഷികളുടെ പേര് പറയാൻ BJPക്ക് പറ്റും? സ്വാതന്ത്ര്യ സമരകാലത്തിലെ ചരിത്രം കോൺഗ്രസിന് പറയാൻ പറ്റും, ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളെ പറയാൻ പറ്റും.
BJP ഇപ്പോഴും സവർക്കറെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണ് മുദ്ര കുത്താൻ ശ്രമിക്കുന്നത്. പലപ്പോഴായിട്ട് ഇപ്പം റിപ്പബ്ലിക്കിൻ്റെ ഫോട്ടോയിൽ വരെ, കേന്ദ്രത്തിൻ്റെ ഫോട്ടോയിൽ വരെ സവർക്കർ ഇടിച്ചു കീറുന്നത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ വീണ്ടും വീണ്ടും വരുന്നത്?
അല്ല, ഇവിടെ ഒരാളെ എന്ത് ചെയ്യുന്നത്, ഒരു ഇത്തരത്തിലൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണോ അല്ലയോ എന്നൊന്നും നമ്മളല്ല തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് തീരുമാനിച്ചോട്ടെ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് ഏത് മേഖലയിലാണെന്നുള്ള കാര്യമൊക്കെ ചരിത്രത്തിൻ്റെ ബോധ്യമുള്ളവർക്കറിയാം. അവിടെ എന്താണ് സ്വാതന്ത്ര്യ സമരത്തിലാണോ പങ്കെടുത്തത്, അതോ മാപ്പപേക്ഷ കൊടുത്ത് രക്ഷപ്പെടിയിലാണോ ഒക്കെ ചരിത്ര രേഖകളുണ്ടല്ലോ. അതിലൊന്നും ആർക്കും ചരിത്രത്തെ എന്ത് ചെയ്യാൻ കഴിയത്തില്ലല്ലോ, കീറിയെറിയാൻ കഴിയത്തില്ലല്ലോ. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഒരു ഭാഗത്ത് ദേശീയത എന്ന് പറയുമ്പോൾ ദേശീയത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ദേശീയതയാണ്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ദേശീയത, അല്ലാതെ RSSൻ്റെ ദേശീയതയല്ല. ഭാരത മാതാവ് എന്ന് പറയുന്നത് ഭാരത മാതാവാണ്, അല്ലാതെ എന്താ, അത് ത്രിവർണ്ണ പതാക പിടിക്കുന്ന ഭാരത മാതാവാണ്, അല്ലാതെ കാവി പതാക പിടിക്കുന്ന ഭാരത മാതാവല്ല. ഭാരതത്തിൻ്റെ എന്താണ് അടിസ്ഥാന പ്രമാണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയാണ്, അതല്ലാതെ RSSൻ്റെ എന്തല്ല, വിചാരധാരയല്ല. അപ്പോൾ ഇതൊക്കെ ആക്കിയെടുക്കാനാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അഖണ്ഡ ഭാരതത്തെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ചിത്രത്തിൽ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിനൊരു ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭൂവിസ്തൃതയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് എന്തുണ്ട്, കൃത്യമായിട്ടുള്ള അതിർവരമ്പുകളുണ്ട്.
കൃത്യമായിട്ട് അതിർവരമ്പുകളുണ്ട്,
അപ്പോൾ ആ അതിർവരമ്പുകളുള്ള രാഷ്ട്രത്തെ ബഹുമാനിക്കാൻ മാത്രമേ ഈ രാഷ്ട്രത്തിൽ എന്തുള്ളൂ, പൗരന് കടമയുള്ളൂ. അല്ലാതെ എന്തില്ല, ഇവർ വരച്ചു കൊടുക്കുന്ന സാധനത്തിനൊന്നും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ബഹുമാനിക്കേണ്ട ആവശ്യമില്ല.
ബഹുമാനിക്കേണ്ട കാര്യമില്ല,
ഒരു കാര്യം വളരെ വ്യക്തമാണ്, പി പ്രസാദ് എടുത്ത ഉറച്ച നിലപാടാണ്. പി പ്രസാദിൻ്റെ നിലപാടിനോടൊപ്പം കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെയും മതേതര സമൂഹത്തിൻ്റെയും ഒക്കെ ഉറച്ച നിലപാടുണ്ട്. എന്നാൽ ഗവർണർക്കെതിരെ ഇത്തരത്തിലൊരു കാര്യം കാണിച്ചിട്ട് പോലും ഒരു അക്ഷരം മുഖ്യമന്ത്രി എന്ത് ചെയ്തിട്ടില്ല, മിണ്ടാൻ തയ്യാറായിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
അത് ഖേദകരമാണ്.